ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഒരുപാട് ആളുകളൊന്നും നമ്മളെ വീഡിയോസിൽ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടാവില്ല. കാരണം രണ്ട് അംഗങ്ങളെ മാത്രമല്ലേ കാണുന്നുള്ളൂ എന്നും. ഓക്കെ, ആദ്യം നമ്മളിങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഓരോ അംഗങ്ങളിങ്ങനെ വന്ന്. പക്ഷെ അപ്പോൾ ഇടയ്ക്ക് ചക്കര ഉണ്ടായിരുന്നു. ഇപ്പോൾ ചക്കര ഇല്ല, സോഫി ഇല്ല, മക്കളില്ല, കുട്ടികളില്ല, ഉമ്മയും ഞാൻ സീനും ഇല്ല. മൊത്തത്തിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കടന്ന് ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, ഉമ്മ അതാ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. നമ്മളിന്ന് നമ്മളെ ബേബീനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ബേബീനെ ഒന്നരാടം കൂടുമ്പോൾ കാണാൻ പോകുന്നുണ്ട്. എത്ര ദൂരെയാണെങ്കിലും കാണാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതങ്ങനെയാണ്. പൊതുവേ എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ അതിന്റെ കളിയും ചിരിയും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, കാരണം അന്ന് എനിക്ക് പോയപ്പോൾ പനിയായിരുന്നു, അന്ന് എനിക്ക് നേരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കണം. പിന്നെ ഒരു അനിയത്തിനൊന്ന് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്താണ്ട്, അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ കൂടെ ഉമ്മാനെ അവിടെ നിർത്തണം. ഉമ്മാക്കും കാണാൻ, ഉമ്മാക്കും അവിടെ ഇരുന്ന് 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 ബോറടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ കൂട്ടാണ്. അപ്പോൾ ഉമ്മാനെ നമ്മളതാ ഓല് ശ്രദ്ധിക്കൂട്ടോ, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കും. എന്തായാലും ഗൈസ്, ഇന്ന് അങ്ങോട്ട് പോകുന്നൊരു കൊച്ചു വീഡിയോ ആണ് അല്ലേ. ഓക്കെ, സോ വട്ടമുഖത്ത പുഞ്ചിരി കാണാൻ എന്തൊരു ചേലാണ്. അങ്ങനെയാണ് മത്തേ.
മൊത്തം നിങ്ങൾ കുത്തിക്ക.
ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൂടെ നിങ്ങൾക്ക്? ഗൈസ്, നമ്മളെന്തായി സിനുവിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് പന്തല്ലൂർ സ്കൂൾ. ഇങ്ങനെ കാണുന്നു മദാരി ചികിത്സാ കേന്ദ്രം കണ്ടോ? ഇതാ മദാരി ആയുർവേദ പ്രസവാനന്തര ചികിത്സാ കേന്ദ്രം.
ഇതിന്റെ ഉള്ളിൽ കൂടെ പോവല്ലേ?
നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഫൈനലി അല്ലേ. അങ്ങനെ വീണ്ടും ഉമ്മ ബേബിയെ കാണാൻ. ഗൈസ്, കുറച്ചുകൂടി വലുതായിട്ട് എടുക്കാം. ഇപ്പം എടുക്കാൻ എനിക്ക് പേടിയാണ്. കുറച്ചുകൂടി വലുതായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ആ മറ്റേ സാധനത്തിൽ കടത്തിയിട്ട് വാ ബെഡിൽ.
നിങ്ങളെ ചൂട് കുട്ടി അറിയും.
ഇല്ലേ, മറ്റേ കല്ലെടുക്കാൻ എനിക്ക് ഇത്ര പേടിയില്ല. 50 കിലോ കല്ലെടുക്കാൻ ഇത്ര പേടിയില്ല. പക്ഷേ ഈ 2 കിലോ ഉള്ള കുട്ടീനെ എടുക്കാൻ എന്ത് പേടിയാ അറിയോ?
ഇപ്പം പേടില്ലല്ലോ? ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ മാറിയില്ലേ ഒരട്ടം എടുത്തപ്പോ?
പേടിയല്ലടി. ഇതെന്താ സംഭവം അറിയോ? പെട്ടെന്ന് ഞെട്ടുക. എന്താ ഞെട്ടത്?
ഞെട്ടും.
കയ്യിൽ കിടന്നിങ്ങനെ ഇങ്ങനെ പടുക്കുക, അപ്പൊ പേടിയാ.
അത് പ്രസവിച്ച കൊണ്ട് ഇങ്ങനെ ഞെട്ടണുള്ളൂ.
ഞാനേ ഈ കാലം വരെ ഞാൻ കുട്ടികളെ എടുത്തിട്ടില്ല.
മറ്റേതെങ്ങനെയാണെന്നറിയോ?
ഇവിടെ എത്ര കുട്ടികൾ ഉണ്ടായിക്കണെന്ന് അറിയോ? അതായത് സൗഫിക്ക് 2 മക്കളുണ്ടായിക്കണേ. എടുക്കൂ എപ്പോഴാന്നറിയോ?
2 വയസ്സായിക്കണം.
വലുതായിട്ട്.
ഈ തല ഉറയ്ക്കുമ്പോഴാണ് എടുക്കുള്ളൂ.
ഞാൻ അങ്ങനെ ഇരിക്കല്ല.
ഹലോ, ഇനി എൻ്റെ അതേ മൂക്ക, എൻ്റെ മൂക്കാണ്, സിനുവിൻ്റെ കണ്ണാണ്, എൻ്റെ മുടിയാണ്, സ്വഭാവം.
മുഖം ഇണ്ടായി വരുന്നുണ്ട് നിങ്ങക്ക് തോന്നണേ. കണ്ടോ, നിങ്ങൾ അങ്ങനെ ആക്കിയിട്ടാണ്.
അതാണ് ഇത് കാണാ.
അങ്ങനെയല്ല കളിപ്പിക്കലേ.
അവന് പോത്തിന് എരുമരി.
പിന്നെ ആകെ ഞാൻ കൽപ്പിച്ചിട്ടുള്ളത്
അനക്കതിനൊരു അരയുണ്ടായില്ല അല്ലേ?
ഏ ഏതല്ല ഏതല്ല, എനിക്ക് പേടിയാ.
അനക്കൊരു അരല്ല അതില്ലേ?
തലയുടെ ആരെ മാതിരിയുണ്ട്?
അറിയില്ല. വലുതാകട്ടെ ഇങ്ങോട്ട് പറയാൻ മാതിരിയെന്ന്.
അത് ഉറക്കത്തിൽ കടന്ന് ചിരിക്കണേ.
ചെറുക്കുണ്ടോ?
നല്ല ആള് നല്ല ചെറിയ എന്തൊക്കെയോ ആലോചിച്ച് ചിരിക്കണ്ടേ.
എന്റെ വാപ്പന്നെയാണോ അത് എന്ന് നോക്കിയിരിക്കൂ.
അപ്പൊ ഈ കുട്ടികളെ ഇപ്പൊ എങ്ങനെ വിളിക്കറ?
സുത്തുമാ സുത്തുമാ വിളിച്ചൊക്കെ.
നിങ്ങക്ക് അങ്ങനത്തെ ഒച്ച വരൂ.
അല്ല, അത് പോത്തളെ വിളിക്കണ.
സ്വത്തു വിളിച്ചേക്കാ.
യൂട്യൂബിൽ എങ്ങനെയാണ് കുട്ടികളെ നീപ്പിക്കാന്നുള്ളത് പഠിക്കണോ? നല്ല ഉറക്കാണ്.
വാപ്പാന്റെ കയ്യിലൊന്നും ഇല്ലാതുകൊണ്ട് കുട്ടി ഇങ്ങനെ ഒന്നും പിടിച്ചിട്ട് കാണാനില്ല.
അത് ശരിയാ. അതെന്താ അങ്ങനെ പിടിക്കാത്ത?
ഞാൻ പറഞ്ഞില്ലേ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ.
സാധാരണ കുട്ടികൾ ഇങ്ങനെ അമർത്തി പിടിക്കും, ഇത് അതൊന്നുമില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ.
ഇങ്ങനെ പിടിക്കും കുട്ടി. വാപ്പാന്റെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ എത്ര കുട്ടികളെ.
അത് ശരിയാ.
അത് ശരിയാ.
അപ്പന്റെ കയ്യിലൊന്നുമില്ല, തലയിലൊന്നുമില്ല. അപ്പൊ അങ്ങനെ പിടിച്ചോ, എന്താ ഉണ്ടാവട്ടെ. എന്തായാലും നമുക്ക് വേണ്ടി അവിടെ ഒരു താജ്മഹൽ പണിയുന്നുണ്ട് ഗൈസ്, അല്ലേ?
അത് മതിയല്ലേ?
അല്ലേ? നമുക്ക് വേണ്ടി ഞാനൊരു താജ്മഹൽ പണിയുന്നുണ്ട് അവിടെ. സംഭവം എൻ്റെ ഉള്ളം കയ്യിലുള്ളതേ ഉള്ളൂ. പക്ഷെ എടുക്കലെങ്ങനെയാന്ന് അറിയണം.
ഓക്കെ.
ഇനിയിപ്പോൾ വേറെ ഇത് എടുക്കണമെങ്കിൽ ഒരാൾ വരണം, അല്ലാതെ അനക്ക് എടുക്കാൻ പഠിഞ്ഞോ? പഠിഞ്ഞോ?
ഓ,
അവൾക്ക് എടുക്കാൻ പഠിഞ്ഞോ അത്രേ.
അവനാണ്ടാകുമ്പോ എടുക്കുവേ.
നിങ്ങൾ ഇവിടെ നിന്നോട്ടോ കുറച്ച് ദിവസം.
പേടിച്ചാതെ എടുക്കേ.
അതിലൊരു റൂമും കൂടി തരുന്നോ?
അത് വലിയ പണിയൊന്നുമില്ല എടുക്കാൻ സംഭവം.
അവിടുന്ന് കുട്ടികളെ തലയിട്ടൊക്കെ നോക്കണ. അവിടുന്ന് കുട്ടികളെ അപ്പുറത്തെ സ്കൂളിൽ നിന്ന് കുട്ടികളിങ്ങനെ എത്തി നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ഉള്ളത് ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് പന്തല്ലൂരിക്കല്ലേ.
ഉം.
കുറച്ച് നേരം വന്നിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങി, നല്ല ഉറക്കം ഉറങ്ങി ഇപ്പം എണീച്ചിട്ടുള്ളൂ. എന്തായാലും ഈ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ സന്ദർശിക്കലുണ്ട്. നമ്മളെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം. ഇപ്പം അനക്ക് ഇപ്രാവശ്യം എന്താ വേണ്ടിയേ? അതാ വാപ്പാടെ വക ആദ്യ പെരുന്നാൾ കുപ്പായം വേണ്ടേ അല്ലേ? എടി, എത്ര ഒരു വയസ്സിൻ്റെ ഉടുപ്പ് എടുക്കണ്ടി
ആ 10 വയസ്സിന്റെ കച്ചിന്റെ ഉള്ളിക്കടെ
ഒരു പൈസ എടുക്കണ്ട. ഉമ്മ പേടി.
ചോരുവേ.
കണ്ടോ? എൻ്റെ കയ്യിലുള്ള കയ്യിൽ ഒതുങ്ങണ ഉള്ളൂ. നോക്കി, പണ്ട് എൻ്റെ തല മുട്ടിച്ചമാര് മുട്ടിക്കാൻ നിക്കണ്ട കേട്ടോ.
ഇതൊന്നേ ഉള്ളൂ, നിങ്ങൾ രണ്ടെണ്ണം ഇല്ലേ?
ഉമ്മ അവിടെ ഇരുന്ന് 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 ഉമ്മ പിരാന്തയിക്കണ ഒറ്റയ്ക്ക് ഇരുന്ന്. ഹായ്. ഉമ്മ അവിടെ ഇരുന്ന് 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 ഉമ്മാക്ക് പിരാന്ത്.
ഇത് സനുവിന്റെ അല്ലേ?
അങ്ങനെ ഗൈസ്, എങ്ങനെ സനു തന്നെ, ഉമ്മാക്ക് സനു തന്നെയാണ്.
സനുവിന്റെ ഇത് അല്ലേ?
എങ്ങനെയുണ്ട്? ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ?
ഇപ്പം ഏയോ ഇവിടെ എത്ര?
ഇവിടെ എത്ര ദിവസമായി?
മൂന്ന്.
3 ദിവസം അല്ലേ? ഇവിടെ 3 ദിവസമായി. അങ്ങനെ ഗൈസ്, എവിടെ കുട്ടിയുടെ പുക്കിൾ കൊടി വീണില്ലേ? അങ്ങനെ നമ്മൾ ഇന്ന് വരലും അത് വീണത് ആദ്യം കണ്ട ആള് ഞാനാ ഗൈസ്. അങ്ങനെ കുട്ടിയുടെ പുക്കിൾ കൊടി വീണിട്ടുണ്ട്. പിന്നെ അപ്പൊ നാളെ മുതൽ എന്ത് തുടങ്ങും?
കുളിപ്പിക്കാൻ
താത്താരോട് പോയോ? താത്താ ആ ഉണ്ടോ നോക്കിയാ, അതോ ഒച്ച കേക്കണ്ടോ നോക്കിയാ? ആ നാളെ മുതൽ എന്താ ചെയ്യാ? കുട്ടിനെ പുക്കിൾ കൊടി വീണില്ലേ?
കുളിപ്പി പൊക്കിൾ കൊടി വീണ്
ആ, കുളിപ്പിച്ചു.
കുളിപ്പിക്കോ? കാലുമ കടത്തിയിട്ട് കുളിപ്പിക്കോ?
പേടിച്ചു എന്താ?
കാൽമലല്ല, ഷീറ്റ് കടത്തി എണ്ണ വെച്ച് കുളിപ്പിക്കും.
ആ ഷീറ്റ് കടത്തി എണ്ണ വെച്ച് കുളിപ്പിക്കും അത്രേ.
നാളെ എണ്ണൊക്കെ
കാൽമേ കട്ടിട്ട് ചോർന്നു പോകും.
കാൽമ കടത്തി കുളിപ്പിക്കും.
തേക്കും.
കുളിപ്പിക്കോ?
ആ, കാൽമ കടത്തി കുളിപ്പിക്കും, എണ്ണയൊക്കെ
നമുക്ക് ആരാ മുടി കളയാൻ കിട്ടുക?
ചോർന്നു പോകും.
മുടി കളയാന് അവസാനം വരുമോ?
ഇവിടുന്ന് തന്നെ കിട്ടും. ആ, നമ്മൾ വിളിച്ചാ വരും.
14-ാം തീയതി, 14-ാം തീയതി അല്ല,
14-നോ?
14-ന്.
14-ന്.
ഇനി 7 ദിവസം കൂടി ഉണ്ട്.
ആ, എന്നാ?
7 ദിവസം കൂടി.
ആ, ആയിക്കോട്ടെ.
അടുത്ത ഈ ആഴ്ച അല്ലേ? അടുത്ത ഈ ആഴ്ച മുടി കളയാം. അപ്പൊ വരുന്ന തിങ്കളാഴ്ച പെരുന്നാളേ. 14-ന് തന്നെ കളയണമെന്നുണ്ടോ?
ഏഴ് കഴിഞ്ഞോട്ടെ.
7 കഴിഞ്ഞ് എപ്പോ വേണമെങ്കിലും കളഞ്ഞൂടെ?
17-നൊക്കെ കളയാ. 7 കഴിഞ്ഞാൽ ഏത് ദിവസം?
നല്ല ദിവസമായ ദിവസം നമുക്ക് ഞായറാഴ്ച ആക്കാം അപ്പോൾ അല്ലേ? പെരുന്നാളിൻ്റെ തലേന്നാക്കാം.
ആ, ഞായറാഴ്ച.
3 ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ?
അടിപൊളി.
അടിപൊളിയാ? വീട്ടിലിരിക്കണേക്കാളിലൊക്കെ സുഖമല്ലേ? അതായത് ഭക്ഷണമായി കഴിഞ്ഞാലും ചികിത്സ ആയി കഴിഞ്ഞാലും.
ഡിപ്രഷൻ വരൂല.
നമുക്ക് ചികിത്സ തുടങ്ങിയില്ലേ? തുടങ്ങിയിട്ടില്ല?
സ്റ്റിച്ച് ഉണങ്ങിയാല് ആ കൂളി.
അല്ല, കഴിക്കലൊക്കെ തുടങ്ങിയ ലേഹ്യമൊക്കെ അതന്നെ ചികിത്സ.
ആ ആ ആ ലേഹല്ല, കഞ്ഞിയൊക്കെ.
വേഗം
കഞ്ഞിയോ ലേഹമൊക്കെ ഇപ്പം ലേഹങ്ങളും കാര്യങ്ങളൊക്കെ ലാസ്റ്റാണ്.
ലേഹൊക്കെ ലാസ്റ്റ് തോന്നുന്നല്ലേ?
ബാക്കിയുള്ളതൊക്കെ തുടങ്ങിക്കണേ. കുട്ടിക്ക് നാളെ മുതൽ കുളിയും കാര്യങ്ങളും ഒക്കെ തുടങ്ങും അല്ലേ?
എനിക്കും നൊളോളിയും പടയും കുളിപ്പിച്ചുമ്പോ.
എങ്ങനെയുണ്ട്?
എന്താ തുടക്കുമ്പോ തന്നെ അലാക്കിന്റെ കരച്ചില് അറിയുള്ളൂ. ഇനി കുളിപ്പിച്ചുമ്പോ എന്താന്ന് അറിയില്ല. തലയൊക്കെ നനച്ചിട്ട്.
തലയൊക്കെ നനപ്പിച്ച് കുളിപ്പിക്കണം അല്ലേ?
കുളിപ്പിച്ചു തുടങ്ങിയാ വേഗം മുടി കളയാനല്ലേ, അല്ലേ? കഫക്കെട്ട് വരും.
കഫക്കെട്ട് വരും. മുടി അത്യാവശ്യം ഉണ്ട് കേട്ടോ കുട്ടിക്ക്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആവും. പിന്നെ സിനുവിൻ്റെ ഉമ്മ ഇപ്പി, അല്ല ഉമ്മ ഇപ്പി എന്ന് പറഞ്ഞു, ഉമ്മ അനിയത്തി ഉള്ളിലുണ്ട്. ഓലിപ്പോൾ എന്താ പറയുക, KMCTയിലല്ലേ? KMCT പോയിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഓലവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓല് പോയ ഗ്യാപ്പിൽ ഞാൻ ഉമ്മാനെ ഇവിടെ കൊടുന്നതാണ്. ഉമ്മാക്ക് കുട്ടിയെ കാണുകയും ചെയ്യാം. ഗ്യാപ്പിന് ചോറുന്നോ? ഇന്നെന്തായിരുന്നു?
കൊറേ കൂട്ടാങ്ങളുണ്ടാവും.
ഇവിടെ എങ്ങനെയൊക്കെയാണ് ചോറ്?
ചോറ് നല്ല ചോറ്.
രാവിലെ എന്താ അത്?
രാവിലെ ഒരു കോഴിമുട്ട, പഴം, പഴം, പാല്.
ഒരു കോഴിമുട്ട, പിന്നെ പഴം, പാല്.
ഞാൻ പറ പാല്.
രാത്രി ദോശ കഴിഞ്ഞിട്ട് കഞ്ഞിയുണ്ട് നമ്മ പറയണേ, മരുന്ന് കഞ്ഞി.
പിന്നെ മരുന്ന് കഞ്ഞി. അതിക്ക് എന്തെങ്കിലും ഒന്ന് കൂട്ടാണ്ടാവും.
അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടാണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ചോറ്.
ചോറ്.
ഇപ്പൊ ഇതാ വൈകുന്നേരത്തെ കൊണ്ടുവച്ചിന്.
ഞാനിനി ഗൈസ് ഉമ്മാനോടൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ വീട്ടിലൊരാളെ നിർത്തണതാണോ അതെങ്ങനെ കൊടുത്ത് നിർത്തണാണോ നിങ്ങൾക്ക് നല്ലത് തോന്നിയത്?
ഇങ്ങനെ കൊടുന്ന് നിർത്ത്, ഇങ്ങനെ കൊടുന്ന് നിർത്തുന്നത്.
അപ്പൊ ചോദിക്കും ആളുകൾ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടാണോ നോക്കണെന്ന് ചോദിച്ചാൽ അപ്പൊ അതിനെന്താ പറയാനുള്ളത്?
കാലം അപ്ഡേറ്റ് ആവുകയാണ്.
കാലം മാറുമ്പോ കോലം മാറും അറിയില്ലേ?
കാലം മാറുമ്പോ കോലം മാറുന്ന അറിയണത്. പക്ഷെ അപ്പൊ ആൾക്കാർ പൈസ ഉള്ളവർക്ക് എന്തും ആവാന്ന് പറയും.
നമുക്ക് അക്സെപ്റ്റ് ചെയ്യണ നമ്മൾ എടുക്കുക.
ഇപ്പൊ നമ്മളൊരു വീട്ടിലൊരാളെ നിർത്തണമെങ്കിലും പൈസ കൊടുക്കണ്ടേ?
ഞങ്ങ
45, 50 കൊടുക്കണം.
50 കൊടുക്കണം. ചിലവര് നേരെ നോക്കും, ചിലവര് നേരെ നോക്കൂല. പിന്നെ ഇവൾക്കൊക്കെ സത്യം പറഞ്ഞപ്പോ നേരെ നോക്കേണ്ട അവസ്ഥയാണ്. കാരണം നീരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താണ് ഇവിടെ ഒരു ഡോക്ടറിന്റെ
ഡോക്ടറല്ലേ അതുള്ളൂ.
ഇനിയിപ്പൊ ഇരിക്കണ കൊറേ കുറഞ്ഞു കേട്ടോ.
ചികിത്സ കുറെ ഇപ്പൊ നീര് കുറെ കുറഞ്ഞ് ഇപ്പൊ നടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അല്ലേ? എന്തായാലും കുട്ടിയൊക്കെ ഇപ്പൊ ഓക്കെ ആയില്ലേ? അതായത് വന്നപ്പോ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ടാവും എന്നുള്ള പേടി നമുക്കുണ്ടായിരുന്നു.
ആ,
ഇപ്പൊ അതൊന്നും കാണാനില്ല. പിന്നെ ആള് കരച്ചില് ഇതായി. പിന്നെന്താണ് പുക്കിൾക്കൊടി വീണു. ഇപ്പൊ ആള് ഫുൾ ആക്റ്റീവാണ്. മറ്റേത് ഫുള്ള് ഉറക്കാണ്. രാത്രി കരച്ചിൽ എങ്ങനെയുണ്ട്? എന്നാ പോവമ്മ വാ.
രാത്രിയാണ് പ്രശ്നം, പകലൊരു കുഴപ്പമില്ല.
ആ അതാണ് ഞങ്ങളോട് പറഞ്ഞത്. ഉമ്മാനോട് അബിയോട് രാവിലെ ഉറങ്ങാൻ പറയും. രാത്രി ഇനി നിങ്ങൾക്ക് കുറച്ച് ദിവസം ഷെഡ്യൂല് മാറി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പഠിപ്പിക്കണ്ട, എൻ്റെ ഉറക്കം പോവല്ലേ.
പകല് കുറച്ച് കളിപ്പിക്കുക.
പകല് കുറച്ച് കളിപ്പിക്കുക കേട്ടോ.
ഉണരണ്ടേ? എത്ര ഉണർത്തിയായിരുന്നു നമ്മള് പാലെടുക്ക എത്ര ഗതിട്ട്.
പാല് കുടിക്കണ്ടോ?
ഉച്ചക്ക് ഉണർന്നു, ഉച്ചക്ക് ഉണർന്നു, ഇജ്ജ് വന്നപ്പോ ഉണർന്നോ?
ഞാൻ വന്ന് ഉണർന്നോ?
നിങ്ങളെന്നാ പോണത്? അത് വരെ ഞാനും ഉമ്മയും കൊറേ ഗതിട്ട് പാലെടുക്കാൻ.
ആ ഇന്നെ കണ്ട ഉണരും, ഇന്നെ കണ്ട കരയും ചെയ്യും ഉണരുകയും ചെയ്യും. കുട്ടിയുടെ വിചാരം ഞാനെന്തോ വലിയതാ.
ഈ കുട്ടീനെ കളിപ്പിച്ചാലെങ്ങനെ പൂച്ചന്റെ അച്ചിയും
എനിക്കിത് ശീലല്ല അല്ലേ മാ?
നീ ഞങ്ങൾ ശീലണ്ടോ?
അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്താ വെച്ചാൽ കുടിയിലിരിക്കുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ കുട്ടിയെ കളിപ്പിക്കില്ല. ഞാനെങ്ങനെ എനിക്ക് കുട്ടിയെ കളിപ്പിക്കില്ല. ആ നേരത്ത് വെട്ടല്ലേറ്റാൻ പോകുമ്പോൾ അതിനെ കളിപ്പിക്കലാണ്. ഇപ്പോൾ അവനാനൊരു കുട്ടി ഉണ്ടായപ്പോൾ ഇതെങ്ങനെ കളിപ്പിക്കും?
അത് കറക്കരുത് ട്ടോ.
അവനാന് എങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പോൾ ഇത് കളിപ്പിക്കാൻ അറിയുന്നില്ല. കുറച്ചുകൂടി ഒരു 10-18 വയസ്സായ ഒരു പെൺകുട്ടിയാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ സംസാരിക്കാറുണ്ട്.
10 18.
ആ
ഇതിന്റെ 18, 2-3 വയസ്സായ അർത്ഥം പറഞ്ഞൂടെ.
ഒരു വയസ്സായി കഴിഞ്ഞാൽ പേടിയില്ല. ഒരു 6 മാസമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
കുറച്ച് കഴിഞ്ഞാ ഭക്ഷണം
തല ഉറച്ചാ എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക.
തല ഉറച്ചാൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ തല ഉറച്ചില്ലെങ്കിൽ ഇപ്പോൾ ഉമ്മ എടുത്ത മാതിരി ഇങ്ങനെ എടുക്കേണ്ടി വരും കേട്ടോ ഗൈസ്.
അങ്ങനെ ആക്കാം.
അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ സന്ദർശിക്കണം. ഇടയ്ക്കല്ല, ഇപ്പോൾ ഒന്നരാടം അയക്കണേ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി പെരുന്നാൾക്ക് ഡ്രസ്സ് വേണ്ടേ നിങ്ങൾക്ക്? വേണ്ടേ? അത് വേണമെന്ന് അറിയും. കുട്ടിക്ക് എന്തായാലും എടുക്കണ്ടമ്മാ.
പെരുന്നാൾക്ക് പോകുമ്പോ എവിടേക്കും ഒന്നുമില്ലല്ലോ പുറപ്പെട്ടിട്ട്.
നിങ്ങക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഉണ്ട് നിങ്ങൾക്ക്.
എന്നാലും ആ പെരുന്നാൾക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് താത്താരോട് ചോദിച്ചോക്കട്ടെ. താത്ത, പെരുന്നാൾക്ക് ഞങ്ങൾക്ക് ബിരിയാണി വെച്ചിട്ട്.
ആരൊക്കെ ചൂടാ.
ഇതെന്താ മുട്ടപ്പോളെ?
ബ്രെഡ്.
ഇതെന്താ ബ്രെഡ് ഓംലേറ്റാ?
ബ്രെഡ് പോയി.
ബ്രെഡ് പൊരിച്ചിക്ക. ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട് വരുമ്പോൾ.
ആ, നിങ്ങൾ ഇവിടുന്നാ?
ഞങ്ങളവിടെ വരുന്നു ഭാവിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ചായ കുടിക്കുകയാണ്.
എത്ര തോനെ ഇവിടെ തിന്നാവോ?
എത്ര നേരം ഫുഡ്?
ആറ്.
6 നേരമൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു ഭാഗ്യേ.
തിന്നണോൽക്ക് നല്ല കാര്യം.
അപ്പം എന്തായാലും ഗൈസ്, ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വേറൊരു ദിവസം ഇടുന്നതാവൂലേ. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ രാവിലെ എണീറ്റ് ആദ്യം താത്തമാരെടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, ഫുഡ് ഉണ്ടാക്കണത്, ലേഖ ഉണ്ടാക്കണത്, അതൊക്കെ ഇൻഷാ അള്ളാ വഴിയെ ഒരു ദിവസം ഞാനിവിടെ നിൽക്കണം. അതിന് എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. കാരണം വീട്ടിലെ പണിക്കാരും കാര്യങ്ങളും എല്ലാവരും ഉള്ളതുകൊണ്ട് നടക്കൂല.
ഞാനാദ്യം ഓക്കെ ആയിട്ട് ഇങ്ങോട്ട് നിന്നാ, ഞാനൊന്ന് ഓക്കെ ആയിട്ട് ഇങ്ങോട്ട് നിന്നാ.
ആ, ഇവിടെ ഒന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് ഞാൻ നിന്നാൽ മതി എന്ന് പറഞ്ഞ്. എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ ലേഖങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. ആ ഒരു ടൈമിലേക്കൊക്കെ ഞാൻ നിന്നിട്ട് ഇതിൻ്റെ ഫുൾ അപ്ഡേഷൻസ് തരാം. പിന്നെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് ഇവിടെയാവും. അതെന്തായാലും നമുക്ക് ആഘോഷിക്കണം. നമ്മളെ ബേബി വന്നിട്ടുള്ള ആദ്യ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കണം, പിന്നെ വാപ്പാനെ കൊണ്ടുവരണം, മുടി കളയണം, അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാനിങ്ങുകളുണ്ട് അല്ലേ. നമ്മൾ കഴിഞ്ഞ പെരുന്നാൾ അല്ല നോമ്പ് നമ്മൾ മെഡിക്കൽ കോളേജിൽ, പെരുന്നാൾ നമ്മൾ മദാരിയിൽ. ഇപ്പം എന്തായാലും കുറച്ചായിട്ട് നമ്മൾ ഹോസ്പിറ്റൽ ടച്ച് ഉണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇതൊക്കെ നല്ല കാര്യത്തിനാണ്, അതും നല്ല കാര്യത്തിനാണ് അല്ലേ. അത് നേരാക്കാൻ, ഇത് ഇവിടെ നേരാക്കാൻ. താത്താ സുഖല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെ വന്നു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഒരു കൊച്ച് എന്ത് വീഡിയോ ഇവിടെ വന്ന് കുട്ടിയെ കാണല് വീഡിയോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന എന്താണെന്നറിയോ, അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തോന്നും കാണാ കാണാ കാണാന്ന്. അപ്പം ഇങ്ങനെ പോരണ ഗൈസ് അല്ലേ.
ഇതന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കലേ.
അപ്പൊ ഉമ്മാനി വെച്ചു, അപ്പൊ ഉമ്മാനി വെച്ചു.
എന്ത് നിങ്ങളെ കൊണ്ടുവരാൻ എന്തിനാ? നിങ്ങൾക്ക് കുട്ടിയെ കാണണ്ടേ? ഇനി വലിയ കുട്ടി അവിടെ ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
നിറച്ച് ചായ ഉണ്ടല്ലോ.
ബാക്കിയുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം.
നിങ്ങൾ വെക്കട്ടെ.
ഓക്കെ.
അപ്പൊ വരാണ്ട് ഇങ്ങനെ നിൽക്കുക.
എൻ്റെ അടുത്ത് തന്നിക്കണോ?
ഇവിടെ മയക്ക്.
ഇനിയായിട്ടില്ല. എൻ്റെ ഓയിൻമെൻ്റ് ഇല്ലേ, അത് രണ്ടു നേരം കുളി കഴിഞ്ഞ ഉടനെയും ഈവനിങ്ങും ജസ്റ്റ് ഒന്ന് കയ്യിലാക്കിയിട്ടേ അവിടെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് പതിയെ അമർത്തി കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ.
പിന്നെ ഇന്ന് കുളിപ്പിച്ചോ?
ഇല്ല, ഇന്ന് ഇപ്പളാ ചാടി.
ആണല്ലേ?
കുളിപ്പിച്ചതിന് ശേഷം.
നാളത്തേക്ക് അത് ഉള്ളിലേക്ക് പോകാൻ സമയമെടുക്കും.
ആ ആ
സാവധാനം തന്നെ, പ്രഷറൊന്നും കൊടുക്കണ്ട, അതങ്ങനെ തനിയെ പോവും.
ആ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമല്ലേ തേക്കണ്ടേ?
ആ, രാവിലെ നീ.
അല്ല, സാധാരണ നടന്നു കഴിഞ്ഞാലല്ലേ പ്രശ്നം വരിക.
മൂന്നാളെ. ഏ, നടക്കണ്ട.
നടക്കണോ ഈ നേരത്ത്?
ഇപ്പൊ നമ്മളെ ഗൾഫിലൊക്കെ സൗദികള് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കടയ്ക്ക് വരും പോവും.
ആ, അത് സൗദിയില്
ആ
നല്ല പിന്നെ ആക്റ്റീവേക്കാരം.
ഒന്ന് നടന്നോട്ടെ. ഈ വരാന്തി കൂടി വീണ് അവിടെ എത്ത, അവിടുന്ന് ഇവിടെ എത്ത നടത്ത കാൽമത്തെ നീരാണ്ടോട്ടെ.
ഓടണോ? ഓടണോ?
ഓടണ്ട, നടന്നാ മതി. ഓടാൻ ഞങ്ങളാക്കൂല.
ഏ
വെക്കണ മാതിരി ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നാളെ ഇനി ആൾക്കാർ വന്നാൽ നടക്കാൻ മതിയേക്കാരം.
നടക്കല്ലേ.
അപ്പം എന്നാ അങ്ങനെ നടക്കും.
ഒന്നാമതെന്താ വെച്ചാൽ ഈ മരുന്നിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നടന്ന് ശരിക്കട്.
എന്നാലേ.
പിന്നെ പെരുന്നാള് ഒക്കെ എന്നാ പോവാ.
മഞ്ഞൾ വെച്ചതാ.
കൽക്കുന്നനാണ്, എന്താണെന്ന് അറിഞ്ഞില്ല. രാവിലെ നീക്കണ്ട നേരത്ത്
എന്തായാലും കൽക്കൊന്നും പോയിട്ടുണ്ടാവും കേറി.
മഞ്ഞൾ വെക്കണം, മഞ്ഞൾ.
ഒന്ന് ഇവിടെ ഇപ്പൊ ഇതാ ഭയങ്കര വരുത്തം.
ആയിക്കോട്ടെ, ശരി, അസ്സലാമു അലൈക്കും. പിന്നെ എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ ഡോക്ടറിനോട്, ഇങ്ങനെ ഇതായി നിൽക്കണ്ട.
നിങ്ങളാ ഡ്യൂട്ടി.
അങ്ങനെ ഗൈസ് ഞാനും ഉമ്മ ഇങ്ങനെ സിനുവിൻ്റെ അടുത്ത് നിന്ന് യാത്ര തിരിച്ചു. അതാ മൂന്നാളോടെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കിയൊക്കെ ഇനി വഴിയെ കാണാൻ. ഇനി മുടി കളച്ചിലും കാര്യങ്ങളും പെരുന്നാളൊക്കെ ഉണ്ട്. പെരുന്നാളൊക്കെ എന്തായാലും നമ്മളിവിടെ കൂടും. ഓക്കെ, മുടി കളച്ചിൽ എന്തായാലും ഉപ്പാനെ കൊണ്ടുവരണം. അപ്പോൾ രണ്ടു വട്ടം വന്നതിൽ ഉപ്പാനെ കൊണ്ടുപോയില്ല. ഉപ്പ കുട്ടിയെ കണ്ടു പോയതാണ്. ഉപ്പാക്കും കാണാനൊരു പൂതി ഉണ്ടാവും മുടി കളിച്ചിലൊക്കെ അല്ലേ. വലിയൊരു പരിപാടിയൊന്നും ആക്കണില്ല. പിന്നെ ഫങ്ഷൻ ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവരെയും ചക്കരയും സൗഫിയും എല്ലാവരൊക്കെ വന്നിട്ട് നമുക്ക് നടത്താം. തൽക്കാലം ഇതിങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പം എന്തായാലും ബൈ.